പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നവംബർ മാസം 29-ാം തീയതി ശനിയാഴ്ച. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദിവ്യകാരുണ്യനാഥ, പുതിയൊരു പ്രഭാതം നൽകി ഞങ്ങൾ അനുഗ്രഹിച്ച അവിടുത്തെ വലിയ കരുണയ്ക്ക് നന്ദി പറയുന്നു. ഈ ദിവസം മുഴുവനും അങ്ങയോട് ചേർന്നിരിക്കാനുള്ള കൃപ നൽകണമേ. എല്ലാ പ്രവർത്തന മേഖലകളിലും അവിടുത്തെ സജീവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായം 37-ാം വചനം ധ്യാനിക്കാം. അവൻ വളരെ അടയാളങ്ങൾ അവരുടെ മുൻപാകെ പ്രവർത്തിച്ചെങ്കിലും അവർ അവനിൽ വിശ്വസിച്ചില്ല. യഹൂദരുടെ അവിശ്വാസത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വചനഭാഗം. ഇന്നും ഓരോ ദിവസവും വിശുദ്ധ കുർബാനയാകുന്ന മഹാത്ഭുതം നമ്മുടെ കൺമുമ്പിൽ നടന്നിട്ടും ക്രിസ്തുവിൽ അടിയുറച്ച് വിശ്വസിക്കാത്തവരെ കാണുമ്പോൾ യേശു ഇതുപോലെ തന്നെ വിഷമിക്കുന്നുണ്ടാകും. കർത്താവേ, ഞങ്ങളുടെ അവിശ്വാസം മൂലം അങ്ങയുടെ മനസ്സ് വേദനിപ്പിക്കാൻ ഞങ്ങൾക്കിടവരുത്തരുതേ എന്ന് ഇന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.